ശ്രീ പൂരത്തിന്റെ കാര്യം പറഞ്ഞു, ആകുലപ്പെടേണ്ടതില്ല. പക്ഷേ ഹൈക്കോടതി വിധി ഈ പൂരസമയത്ത് ചെരുപ്പിടാൻ വേണ്ടി പാടില്ല, അത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഇടത്ത് ചെരുപ്പിടാൻ വേണ്ടി പാടില്ല എന്നൊക്കെ പറയുന്ന വിധി, അതൊക്കെ അതിലെന്താണ് ചെയ്യാൻ പറ്റുക?
ഹൈക്കോടതി വിധിയെക്കുറിച്ചൊരു അഭിപ്രായം ഇപ്പോൾ രേഖപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. സ്വാഭാവികമായിട്ടും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയും വടക്കുന്നാഥൻ ദേവസ്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള ദേവസ്വം ബോർഡിൻ്റെയും മിനിറ്റ്സോ അല്ലെങ്കിൽ അവരുടെ പിന്നെ സ്റ്റാൻഡിങ് റിപ്പോർട്ടോ വെച്ചുകൊണ്ട് കോടതി പറഞ്ഞായിരിക്കും. അത് നോക്കിയിട്ട് പറയാൻ പറ്റുള്ളൂ. തൃശ്ശൂരുള്ള പൂരത്തിന് ഇതൊന്നും ബാധകമില്ല. thrissur pooram ഞാൻ എല്ലാവരെയും ക്ഷണിക്കുന്നു. തൃശ്ശൂർക്കാരനെന്ന നിലയിൽ, തൃശ്ശൂരിൻ്റെ ചുമതലക്കാരനായ മന്ത്രി എന്ന നിലയിൽ കഴിഞ്ഞ വർഷങ്ങളെക്കാൾ ഏറ്റവും ഗംഭീരമായി തൃശ്ശൂരിലെ പൂരം നടത്തും. പാറമേക്കാവിനും തിരുവമ്പാടിക്കും അവിടെ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഏൽപ്പിച്ച ഒരു വാടകയെക്കുറിച്ച് സംശയമുണ്ടായിരുന്നു. അത് കൊച്ചിൻ ദേവസ്വം ബോർഡ് തന്നെ പറഞ്ഞു, ഞങ്ങൾ തീരുമാനിച്ചതല്ല, ഹൈക്കോടതി നിർദ്ദേശത്തെക്കുറിച്ച് പറഞ്ഞതാണ്. അവിടെ നടത്തിയ യോഗത്തിൽ മുഖ്യമന്ത്രി ചോദിച്ചു, നിങ്ങൾക്ക് തരാവുന്ന പൈസ എത്രയാണ്? പാറമേക്കാവിൻ്റെ ദേവസ്വം സെക്രട്ടറി പറഞ്ഞ അതേ പണം വെച്ചുകൊണ്ട് ഒരു രൂപ പോലും കൂടുതൽ തരേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രി ഇതിനു വേണ്ടിയുള്ള അവസരം ഉണ്ടാക്കി. ബാക്കിയെല്ലാം പിന്നീട് ചർച്ച ചെയ്യാം. അപ്പോൾ തൃശ്ശൂർ പൂരത്തിൽ രാഷ്ട്രീയം കലർത്താൻ ശ്രമിക്കുന്നതും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. സാധാരണ അപകടത്തിലാണ് പ്രതീക്ഷ, ഗുണത്തിലാണ് പ്രതീക്ഷ എന്ന ആളുകൾ പറയുന്നത്, കിട്ടാനുള്ള കാശിനെക്കുറിച്ച്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ചില മാധ്യമ പ്രവർത്തകരുടെ അടിസ്ഥാനത്തിൽ നമ്മൾ 2023 നവംബർ 18-ന് മഞ്ചേശ്വരത്ത് വെച്ച് ആരംഭിച്ച നവകേരള സദസ്സിൻ്റെ യോഗം കഴിഞ്ഞ് എല്ലാവരും പിന്നെ ബസ്സിലേക്കൊന്ന് വരണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ചില മാധ്യമങ്ങൾ പറഞ്ഞു പ്രതീക്ഷിച്ച ആർഭാടമില്ല, ആർഭാടം എന്തിനാ പ്രതീക്ഷിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ BJP കരുതിയതുപോലെ പ്രതീക്ഷ തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിൽ നടപ്പിലായില്ല. അതിൽ ഇച്ഛാശക്തിയോടുകൂടി കേരളത്തിലെ ഗവൺമെൻറ് ഇടപെടുന്നുണ്ട്. ഒരു തർക്കവും കേരളത്തിലില്ല.